Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ എക്കണോമിക്സ് ആണ് നോക്കാൻ പോകുന്നത്. എസ് സി ആർ ടി ഭാഗത്ത് ഏഴാം സ്റ്റാൻഡേർഡിലെ ബജറ്റ് വികസനത്തിൻ്റെ നേർരേഖ എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. തുടങ്ങാം. കുടുംബ ചെലവിനെക്കുറിച്ചാണ് ആദ്യം തന്നെ ആ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും, അതായത് ഫുഡ് കൺസംഷൻ, ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി, അതായത് നോൺ ഫുഡ് കൺസംഷനും ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ്. അപ്പോൾ എന്താണ് ഈ കുടുംബ ചെലവെന്ന് പറഞ്ഞാൽ? ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ്. കുടുംബ ചെലവുകളെ എത്രയായി തിരിക്കാം? രണ്ടായി തരംതിരിക്കാം. പ്രതീക്ഷിത ചെലവെന്നും അപ്രതീക്ഷിത ചെലവെന്നും. നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്താ പ്രതീക്ഷിത ചെലവ്? നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ് പ്രതീക്ഷിത ചെലവ്. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ് പ്രതീക്ഷിത ചെലവ്. പ്രതിമാസം, പ്രതിവർഷം എന്നിങ്ങനെ ഇത് കണക്കാക്കാവുന്നതാണ്. ഉദാഹരണം ആഹാരം, വൈദ്യുതി ബില്ല് തുടങ്ങിയവ. ഏതൊക്കെയാണടെ? ആഹാരം, വൈദ്യുത ബില്ല്, ഇതൊക്കെയാണ് പ്രതീക്ഷിത ചെലവിനുള്ളിൽ വരുന്നത്. ഇനി എന്താ അപ്രതീക്ഷിത ചെലവെന്ന് പറഞ്ഞാൽ? നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി ഉണ്ടാകുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി ഉണ്ടാകുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ. പ്രകൃതിക്ഷോഭം, രോഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഇതിനുള്ളിൽ വരും. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഒന്നിനാണ്. ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോ മാർച്ച് മുപ്പത്തൊന്ന്. ഒരു രാജ്യത്തിൻ്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റാണ് എന്ത്? കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. ഇനി പ്രതീക്ഷിത ചെലവുകൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, അരി, പലവ്യഞ്ജനം, വിനോദം, യാത്ര, ഫോൺ, വായ്പ തിരിച്ചടവ്, പത്രം, ഇതൊക്കെ എന്താണ്? നമ്മുടെ പ്രതീക്ഷിത ചെലവാണ്. ഇനി അപ്രതീക്ഷിത ചെലവുകളോ? അപകടം, രോഗം, പിന്നെ മഹാമാരികൾ എന്തെങ്കിലും വരുന്നത്, മരണം, വില വർധനവ്, ഇതൊക്കെ എന്തിനുള്ളിൽ വരും? അപ്രതീക്ഷിത ചെലവുകൾക്കുള്ളിൽ വരും. അപ്പോൾ ചെലവെന്ന് പറഞ്ഞാൽ എന്താണ് കുടുംബ ചെലവ്? ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണെന്ത്? കുടുംബ ചെലവ്. രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? പ്രതീക്ഷിതവും അപ്രതീക്ഷിതവും. ഓക്കെ അല്ലേ? അടുത്തത് കുടുംബ വരുമാനം. ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിലൂടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്താനും കഴിയും. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിലൂടെ എന്തൊക്കെ ഉണ്ടാവും? സാമ്പ സമ്പാദ്യശീലം വളർത്തും, പിന്നെ അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്താനും ഒക്കെ എന്ത് ചെയ്യും? സാധിക്കും. ഇനി എന്താ കുടുംബ ബജറ്റ് എന്ന് പറഞ്ഞാൽ? നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. ശ്രദ്ധിക്കണേ, നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ് എന്ന് പറയുന്നത്. പ്രതിമാസത്തിലേക്കോ പ്രതിവർഷത്തിലേക്കോ തയ്യാറാക്കാവുന്ന കുടുംബ ബജറ്റ് കുടുംബത്തിൻ്റെ വലിപ്പവും വരുമാനവും ആവശ്യങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കുടുംബ ബജറ്റ് എന്ത് ചെയ്യുന്നത്? തയ്യാറാക്കുന്നത്. ഓക്കെ അല്ലേ? എല്ലാ അംഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടാണ് എന്ത് തയ്യാറാക്കുന്നത്? കുടുംബ ബജറ്റ് തയ്യാറാക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാൻ കഴിയും. വരവ് ചെലവിനേക്കാൾ കൂടുതലാകുകയോ വരവും ചെലവും തുല്യമാവുകയോ ചെയ്യുമ്പോഴാണ് കുടുംബ ബജറ്റ് സുസ്ഥിരമാകുന്നത്. കുടുംബ ബജറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? നികുതി വർധനവ്, വില വർധനവ്, പ്രകൃതി ദുരന്തം, മഹാമാരി, വിവിധതരം ബില്ലുകളുടെ വർധനവ്, യുദ്ധം, ഇതെല്ലാം എന്തിനുള്ളിൽ വരും? കുടുംബ ബജറ്റിനെ സ്വാധീനിക്കും. ഓക്കെ അല്ലേ? കുടുംബ ചെലവ് കുറയ്ക്കാവുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? പ്രാദേശികമായി ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന വിഭവങ്ങൾ സോറി വിഭവങ്ങൾ എന്തായിട്ട് ഉപയോഗിക്കുക? നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി തന്നെ എന്ത് ചെയ്യുക? കൃഷി ചെയ്യുന്നത്. പൊതുവിതരണ സംവിധാനവും ന്യായവില വിൽപ്പന കേന്ദ്രങ്ങളും പരമാവധി എന്ത് ചെയ്യുന്നത്? പ്രയോജനപ്പെടുത്തുന്നത്. പിന്നെ ഏതൊക്കെയാ വരിക? ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും സർക്കാർ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വീട്ടു സാധനങ്ങൾ പരമാവധി ഒരുമിച്ച് വാങ്ങുന്നത്. ഇതൊക്കെ എന്ത് കാര്യമാണ്? കുടുംബ ചെലവ് കുറയ്ക്കാവുന്ന മാർഗങ്ങളാണ്. കുടുംബ ബജറ്റ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്? വിവിധ വരുമാന സ്രോതസ്സുകൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. പിന്നെ വരവിനനുസരിച്ച് ചെലവ് ക്രമീകരിക്കുന്നു. മിതവ്യയശീലം, സ്വാശ്രയബോധം, അധിക ചെലവുകൾ തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, സാമ്പത്തിക അഭിവൃദ്ധിയും ക്ഷേമവും കൈവരിക്കാൻ സാധിക്കുന്നത്, ഇതെല്ലാം കുടുംബ ബജറ്റ് കൊണ്ടുള്ള നേട്ടങ്ങളാണ്. ഇനി എന്താ പൊതു ചെലവെന്ന് പറഞ്ഞാൽ? പൊതു ചെലവെന്ന് പറഞ്ഞാൽ എന്താണ് ഡേ? പൊതു ചെലവെന്ന് പറഞ്ഞാൽ വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിക്കുന്ന ധനമാണ് പൊതുചെലവ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലമാകുന്നതിനനുസരിച്ച് പൊതുചെലവുകൾ വർദ്ധിക്കും. സർക്കാർ ധനം ചെലവഴിക്കുന്ന മാർഗങ്ങളാണ് ശമ്പളം, പലിശ, പ്രതിരോധ ചെലവുകൾ, ആശുപത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, വിമാനത്താവള നിർമ്മാണം, ഊർജോൽപാദനം, പൊതുവിതരണ സംവിധാനം മെച്ചപ്പെടുത്തൽ, ഇതെല്ലാം എന്തിനുള്ളിൽ വരും? സർക്കാർ ധനം ചെലവഴിക്കുന്ന മാർഗങ്ങൾ വരും. ഓക്കെ അല്ലേ? സർക്കാർ ധനം ഉപയോഗിച്ച് നടപ്പിലാക്കി വരുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ദേശീയപാത വികസനം, വിവിധ തരം കുടിവെള്ള പദ്ധതികൾ, ഗ്യാസ് വിതരണ പദ്ധതികൾ. ഇതെല്ലാം എന്തിനുള്ളിൽ വരും? സർക്കാർ ധനം ഉപയോഗിച്ച് നടപ്പിലാക്കി വരുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ വരും. പൊതുചെലവുകളെ എത്രയാ തിരിക്കാം നമുക്ക്? വികസന ചെലവുകൾ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ എന്നും വികസനേതര ചെലവുകൾ നോൺ ഡെവലപ്മെന്റൽ എക്സ്പെൻഡിച്ചർ എന്നും തിരിക്കാം. ഓക്കെ അല്ലേ? എത്രയായിട്ട് തിരിക്കാം പൊതു ചെലവുകളെ? വികസന ചെലവുകളെന്നും വികസനേതര ചെലവുകളെന്നും തിരിക്കാം. എന്താ വികസന ചെലവുകൾ? രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചെലവുകൾ അറിയപ്പെടുന്നതാണ് വികസന ചെലവുകൾ. ഇനി രാജ്യത്തിന്റെ ഉൽപ്പാദനത്തെയും യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയെയും ഉത്തേജിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നതിനാൽ ഇവ ഉൽപ്പാദന ചെലവുകളെന്നും എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. റോഡ്, പാലം, തുറമുഖം എന്നിവ നിർമ്മാണം, പിന്നെ എന്താണ് പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരംഭിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ ചെലവുകളാണ് വികസന ചെലവുകൾക്കായി കണക്കാക്കപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി വികസനേതരം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യ താല്പര്യത്തിനും പൊതുസേവനങ്ങൾക്കുമായി സർക്കാർ നിരന്തരം വഹിക്കുന്ന ചെലവുകളാണ് വികസനേതര ചെലവുകൾ എന്ന് പറയുന്നത്. പ്രതിരോധം, പലിശ, പെൻഷൻ, മഹാമാരി, പ്രകൃതി ദുരന്തം തുടങ്ങിയെല്ലാം എന്തിൽ വരും? ചെലവുകളിൽ ഉൾപ്പെടും. ഇതെല്ലാം വികസനേതരമാണ്. വികസന ചെലവുകൾക്ക് ഉദാഹരണം പറയട്ടെ, റോഡ് നിർമ്മാണം, ഊർജോൽപാദനം, പിന്നെ എന്താണ് വിദ്യാലയ നിർമ്മാണം, വ്യവസായശാലകൾ, ഇതെല്ലാം വികസന ചെലവുകളാണ്. ഇനി വികസനേതരമാണെങ്കിലോ പലിശ, മഹാമാരി, ക്ഷേമ പെൻഷൻ, യുദ്ധം, പ്രതിരോധം, കടബാധ്യത, പൊതുഭരണം, സബ്സിഡികൾ, ഇതെല്ലാം എന്തിനുള്ളിൽ വരും? വികസനേതര ചെലവുകൾക്കുള്ളിൽ വരും. ഓക്കെ അല്ലേ? നമ്മളിന്ന് കുടുംബ ചെലവ്, കുടുംബ വരുമാനം, കുടുംബ ബജറ്റ്, പൊതു ചെലവിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Okay, thank you for watching.